ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വമ്പന്മാരായ ന്യൂകാസിലിന് വേണ്ടി കളിക്കുന്ന കീറോൺ ട്രിപ്പർ എന്ന ഇംഗ്ലണ്ടിന്റെ താരം വർഷങ്ങൾക്ക് മുമ്പ് 3 വർഷ കാലാവധിയിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് എന്ന സ്പാനിഷ് വമ്പന്മാരുടെ കൂടെ ലാ ലീഗയിൽ കളിച്ചിരുന്നു. ഒരിക്കലൊരു ഇന്റർവ്യൂവിൽ വെച്ച് അദ്ദേഹത്തോടൊരു ലേഖകൻ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഇതിഹാസ താരമായ ലയണൽ മെസ്സിയുടെ ടീമുമായി ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുള്ള ആ സന്ദർഭങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് ഓർമ്മയുള്ളതെന്ന്. മെസ്സി ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരമാണ്. അദ്ദേഹത്തിന്റെ ടീമുമായി എതിർത്ത് മത്സരിക്കേണ്ടി വന്ന സമയത്ത് ഞങ്ങൾ ആ മത്സരത്തിന് മുമ്പ് പല പ്ലാനുകളും നടത്തിയിരുന്നു. ലയണൽ മെസ്സിയെ എങ്ങനെ പൂട്ടാമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ചിന്ത. പക്ഷേ അന്നത്തെ ഞങ്ങളുടെ പരിശീലകനായിരുന്ന സിമിയോണി ഞങ്ങളോട് വന്ന് ഇങ്ങനെയാണ് പറയാറ്, നിങ്ങൾ പ്രത്യേകിച്ച് പ്ലാനൊന്നും ചെയ്യേണ്ട, നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, ലയണൽ മെസ്സിയെ പൂട്ടാൻ ദൈവം സഹായിക്കണേയെന്ന്. അതുവരെ കുറച്ച് സമയമെങ്കിലും ലയണൽ മെസ്സിയെ ഗ്രൗണ്ടിൽ തളച്ചിടാൻ സാധിക്കുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇതിഹാസ പരിശീലകന്മാരിൽ ഒരാളായ സിമിയോണി തന്നെ വന്ന് ലയണൽ മെസ്സിയെ തടഞ്ഞിടണമെങ്കിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രോബ്ലം അത് ഏറ്റവും വലിയ പ്രോബ്ലമാണെന്ന്. 2019 മുതൽ 2022 വരെ 69 മത്സരങ്ങളാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് ജേഴ്സിയിൽ കിറോൺ ട്രിപ്പർക്ക് കളിക്കാൻ സാധിച്ചത്.